നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5.5 സെൻറ്റിൽ 1900 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഒരു വില്ല പ്രൊജക്റ്റിനുള്ളിലാണ് ഈ വീട് വരുന്നത്. ഒരു കോമ്പൗണ്ടിനുള്ളിലായിട്ട് 8-9 വീടുകളോളം വരുന്നുണ്ട്. അതിലൊരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കിനി കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ട് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിൻ്റെ കോർണറിലായിട്ട് പ്ലാന്റ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലായിട്ട് ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. സെപ്പറേറ്റ് ആയിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു പോർഷൻ വോളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. 16-10 അളവിലാണ് ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഈ ബെഡ്റൂമിൽ സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. 16-10 അളവിലാണ് ഈ ബെഡ്റൂമും വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സും ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഈ വീട്ടിൽ ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതെല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചൺ ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയും കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്ത് താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്രസ് വർക്ക് ചെയ്ത ഭാഗം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷൻ വെജിറ്റബിൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. സ്റ്റെയർ കേസിലെ ഓരോ സ്റ്റെയറിലും LED lights കൊടുത്തിട്ടുണ്ട്. ലാൻഡിങ് ഏരിയയിലായിട്ടുള്ള വോളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് ചെല്ലുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ഷോ കേസും വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. മുകളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയയും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. മുകളിലെ ബെഡ്റൂമുകളും താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ 16-10 അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയയും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. റൂമിൻ്റെ കോർണറിലായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൽ വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിലും സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ടഫ് ആൻഡ് ഗ്ലാസും യൂസ് ചെയ്തിട്ടുണ്ട്. പില്ലർ വരുന്നുണ്ട്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇനി മുകളിലായിട്ട് ബാക്ക് പോർഷനിൽ ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. thrissur ഷൊർണൂർ റൂട്ടിൽ കോലഴി സെൻറ്ററിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ചിന്മയ സ്കൂളിന് സമീപമായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. എല്ലാവിധ ഫെസിലിറ്റീസും 1/2 കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ ലഭ്യമാണ്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 82 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.